അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സുഹൃത്തുക്കളെ, നമ്മുടെ Quran ഹൃദയത്തിലേക്ക് എന്ന പഠന പരമ്പരയുടെ ഭാഗമായി വിശുദ്ധ Qur'an ഇലെ അധ്യായങ്ങളുടെ ഒരു സമ്മറി മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ആരംഭിച്ച ഈ പരമ്പരയിൽ ഇന്ന് നാം സംസാരിക്കുന്നത് മൂന്നാമത്തെ അധ്യായമായ ആലു ഇമ്രാനെ കുറിച്ചാണ്. വിശുദ്ധ Qur'an ഇൽ മൂന്നാമത്തെ അധ്യായമായാണ് ആലു ഇമ്രാൻ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഇമ്രാൻ്റെ കുടുംബം എന്നാണ് ആ പദത്തിൻ്റെ വിവക്ഷ. ആ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു ചരിത്രം അല്ലെങ്കിൽ സംസാരം ഈ അധ്യായത്തിലുണ്ട് എന്നതാണ് അതിൻ്റെ കാരണം. ഇരുന്നൂറ് വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഇരുന്നൂറ് ആയത്തുകൾ. ആയത്തും വചനവുമൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയല്ലോ. പതിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് അക്ഷരങ്ങളുണ്ട്. ഞാൻ അക്ഷരങ്ങൾ എന്തിനാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. എപ്പോഴും നമ്മൾ അതിനെ പത്ത് കൊണ്ട് ഗുണിക്കണം. പതിനാലായിരത്തി അറുന്നൂറ്റി അഞ്ച് ഇൻറ്റു പത്ത് സമം എത്രയാണോ അതാണ് നമുക്കല്ലാഹു ഏറ്റവും ചുരുങ്ങിയ പ്രതിഫലമായി ഈ സൂറത്ത് പഠിച്ച് പാരായണം ചെയ്യുമ്പോൾ നൽകുന്നത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വാക്കുകളാണ് ഈ സൂറയിലുള്ളത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വാക്കുകൾ. ഇതിലേറ്റവും കൂടുതൽ ഈ സൂറയിൽ ആവർത്തിച്ചു വന്ന വാക്ക് അള്ളാ എന്നാണ്. ലഫ്ലുൽ ജലാല ഇരുന്നൂറ്റി ഒമ്പത് തവണ ലഫ്ലുൽ ജലാല അഥവാ അള്ളാ എന്ന നാമം ഈ അധ്യായത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ മുസാഹിഫ്, സാധാരണ ഒരു മുസാഹിഫ് മറിച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അൻപതാമത്തെ പേജ് മുതൽ എഴുപത്തി ആറാമത്തെ പേജ് വരെയാണ് ഈ Surah Ali ഇമ്രാനുള്ളത്. അഥവാ മൊത്തം ഇരുപത്തിയേഴ് പേജുകളാണ്. ഞാൻ പേജുകൾ പറയുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു പേജെങ്കിലും ഒരിരിപ്പിൽ നമുക്ക് വായിക്കാനും പഠിക്കാനുമൊക്കെ സാധിച്ചാൽ വളരെ പെട്ടെന്ന് ഇത് ഗ്രഹിക്കാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിക്കാനാണ്. സൂറത്തുൽ ബഖറ നാൽപ്പത്തിയെട്ട് പേജുകളാണ്. നാൽപ്പത്തിയെട്ട് പേജുകൾ. മൂന്നാമത്തെ പേജ് മുതൽ സോറി രണ്ടാമത്തെ പേജ് മുതൽ നാൽപ്പത്തി ഒമ്പതാമത്തെ പേജ് വരെ അൽ ബഖറയാണ്.
നാൽപ്പത്തിയെട്ട് പേജുകളുണ്ട് അത്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്, ഇരുപത്തിയേഴ് പേജുകളേ ഉള്ളൂ. Quran മൊത്തം അറുന്നൂറ്റി നാല് പേജുകളാണുള്ളത്. ഞാനത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയാണ്. മൂന്ന് നാല് ജുസുകളാണ് ഈ സൂറയിലുള്ളത്. മൂന്ന് നാല് ജുസുകൾ, അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഹിസ്ബുകൾ ഈ സൂറയിലാണ് ഉള്ളത്. ഇത് മദനിയാണ്. മദനി എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ വിശദീകരിക്കണ്ടല്ലോ എന്താന്നുള്ളത്. അൽ ബഖറ പോലെ തന്നെ ഇതും മദനിയാണ്. ഈ ഈ Qur'an ഇൽ ഇത് മൂന്നാമത്തെ അധ്യായമായാണ് ചേർത്തത് എങ്കിലും തർത്തീബുൻ നുസൂൽ, അവതരണത്തിൻ്റെ തർത്തീബ് നോക്കുമ്പോൾ ഇത് തൊണ്ണൂറ്റി രണ്ടാമത്തെ അവതരണമായാണ് വന്നത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂറയായി. സൂറത്തുൽ അൻഫാലിന് ശേഷമാണ് സൂറത്ത് ആൽ ഇമ്രാൻ അവതരിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് ഈ ആൽ ഇമ്രാൻ എന്ന സൂറക്ക് ബഖറയുടെ കൂടെ സഹ്റാവൈൻ എന്ന് പേര് വിളിച്ചിട്ടുണ്ട്. സഹ്റാവൈൻ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ ബഖറയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അത്. അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു Hadith ഇൽ കാണാം, ഇഖ്റഉൽ Quran ഫഇന്നഹു യഅതി ഷാഫിഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ Quran പാരായണം ചെയ്യണം, അത് അതിൻ്റെ സാഹിബുകൾക്ക് ശുപാർശകനായി വരും. സാഹിബ് എന്ന് വെച്ചാൽ Qur'an ഉമായി എപ്പോഴും സഹവസിച്ച് ജീവിക്കുന്നവൻ എന്നാണ് അർത്ഥം. എന്നിട്ട് നബി വീണ്ടും പറഞ്ഞു, ഇഖ്റഉ അസ്സഹ്റാവൈൻ, നിങ്ങൾ സഹ്റാവൈനികൾ വായിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിശദീകരിച്ചു, അൽ ബഖറത വ ആല ഇമ്രാൻ. സഹ്റാവൈൻ എന്ന് പറഞ്ഞാൽ ബഖറയും ആലു ഇമ്രാനുമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണം പറഞ്ഞത്, ഫഇന്നഹുമാ യഅ്തിയാനി യൗമൽ ഖിയാമത്തി കഅന്നഹുമാ ഗമാമതാൻ ഔ ഗയായതാൻ ഔ ഫിർഖാനി മിൻ തൈരിൻ സവാഫ് തുഹാജ്ജാനി അൻ സാഹിബിഹിമാ. വല്ലാത്ത അത്ഭുതമുള്ള വാക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സഹ്റാവൈൻ എന്ന് തന്നെ അത്ഭുതമാണ്. സഹ്റാവൈൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് നൂറാൻ എന്നാണ്. രണ്ട് പ്രകാശങ്ങൾ, രണ്ട് പ്രകാശങ്ങൾ. പ്രകാശം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ അധ്യായത്തിൽ അടങ്ങിയിട്ടുള്ള ശറഇയായ ഹുക്കുമുകൾ, ഈ അധ്യായത്തിൽ അടങ്ങിയിട്ടുള്ള അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ അസ്മാഉകൾ, വിശിഷ്ടമായ സിഫത്തുകൾ. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ സംസാരം, അള്ളാഹുവിൻ്റെ കലാം തന്നെ സത്യത്തിൽ ഏറെ പ്രകാശമുള്ളതാണ്. അപ്പോൾ പൂവിനേക്കാൾ പ്രകാശമുള്ളതാണ് ഇത് എല്ലാം. ഇത് പ്രത്യേകിച്ചും എല്ലാ എല്ലാ അധ്യായങ്ങളും സഹ്റാകളാണ്. പക്ഷേ ഈ അധ്യായവും കഴിഞ്ഞ അൽ ബഖറയും പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പേര് വിളിച്ചു.
എന്താണ് അതിനെ സഹ്റാവൈൻ അല്ലെങ്കിൽ സഹ്റ എന്ന് പേര് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിലടങ്ങിയിട്ടുള്ള വിധികൾ, അതിലടങ്ങിയിട്ടുള്ള സതുപദേശങ്ങൾ, അതിലടങ്ങിയിട്ടുള്ള പാഠങ്ങൾ, അതിലടങ്ങിയിട്ടുള്ള അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ, ഇതൊക്കെയാണ്. ഇതൊക്കെ ഒരു വിശ്വാസിയുടെ കൽബിന്, വിശ്വാസിയുടെ ഹൃദയത്തിന് വല്ലാത്ത ശമനം നൽകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്, അവൻ്റെ ക അവൻ്റെ കൽബിനെ പ്രശോഭിപ്പിക്കുന്നതാണ്. അത് അത് പാരായണം ചെയ്യുന്നവർക്ക് ധാരാളമായി പ്രതിഫലം കിട്ടുന്നതാണ്. അതാണ് ഈ സഹ്റാവൈൻ എന്നതിൻ്റെ വിവക്ഷ എന്ന് പറയുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു പേര് ഗമാമത്താൻ എന്നാണ്. ഗമാമത്താൻ എന്താണ്? ഗമാമത്താൻ എന്ന് പറഞ്ഞാൽ സഹാബ് എന്നാണ്, മേഘം എന്നാണ് ഗമാമത്താൻ എന്ന് പറഞ്ഞാൽ. ഈ രണ്ട് അധ്യായങ്ങളും മേഘം പോലെ ഉണ്ടാകും. ആകാശത്തൊരു മേഘം വരുമ്പോൾ അതിൻ്റെ താഴെ ഇരിക്കുന്നവർക്ക് നല്ല തണലായിരിക്കും. സുബ്ഹാനല്ലാഹ്. അത് പരലോകത്തിലാണ്. ഈ രണ്ട് അധ്യായവും കൂടെയുള്ള ആളുകൾക്ക് അള്ളാഹു ഒരു തണലുമില്ലാത്ത ദിവസം മേഘം കൊണ്ട് പ്രത്യേകമായ തണലിട്ട് കൊടുക്കും. അതാണ് ഗമാമത്താൻ എന്ന് പറഞ്ഞാൽ. ഗമാം എന്ന് പറഞ്ഞാൽ അതാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗയായത്താൻ എന്നാണ്. ഗയായത്താൻ ഗയായത്താൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷെയ്ഡായുള്ള എല്ലാത്തിനും പറയുന്ന പേരാണ് ഗയായത്ത്. എന്ത് നമുക്ക് ഷെയ്ഡായി ആശ്വാസമുണ്ടെങ്കിലും അത് ഗയായത്താണ്. പിന്നെ നബി പറഞ്ഞത് ഫിർഖ അന്നഹുമാ ഫിർഖാനി എന്ന് പറഞ്ഞു. ഫിർഖ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എന്നാണ് അർത്ഥം. മിൻ തൈരിൻ സവാഫ്. നോക്കൂ, പിന്നെ വരിവരിയായി പറന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പക്ഷികളുടെ കൂട്ടത്തെക്കുറിച്ചാണ് നബി പറയുന്നത്. ആ പക്ഷികളിങ്ങനെ ചിറക് വിരിച്ചാൽ ഒരു ചിറക് മറ്റൊന്നിനോട് കൂടി ചേർന്ന് നിൽക്കും. അപ്പോൾ അതും അതുകൊണ്ട് എന്ത് നിൽക്കും? തണൽ കിട്ടും. എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ സഹോദരങ്ങളെ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോഴുള്ള രംഗം കടുപ്പമുള്ള ചൂടായിരിക്കും. ഖിയാമത്ത് നാളിൽ മഹ്ശറിലുള്ള ആ കടുപ്പമുള്ള ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന വിഭാഗം, ഈ രീതിയിലൊക്കെ അവർക്ക് ഷെയ്ഡുകൾ കിട്ടും, തണലുകൾ കിട്ടും, സുഖം കിട്ടും. അങ്ങനെയുള്ള വിഭാഗം എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അധ്യായത്തിന് ഒരു അവതരണ പശ്ചാത്തലമുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു കൂട്ടം ആളുകൾ വരികയാണ്. ആ ഈ നജ്റാനിലെ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ വരികയാണ്. അവർ വരാനുള്ള ഒരു കാരണം യഥാർത്ഥത്തിലുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമുക്കറിയാം, മക്ക ഫത്ഹിന് ശേഷം ഇസ്ലാം വികസിക്കാൻ തുടങ്ങി.
വല്ലാതെ വികസിച്ചു. വല്ലാതെ വികസിച്ചു എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഇസ്ലാമിനെ തടുക്കാൻ കഴിയുകയില്ല എന്ന രൂപത്തിൽ യഥാർത്ഥത്തിൽ ഇസ്ലാം വികസിച്ചു. അതുകൊണ്ട് തന്നെ ചുറ്റുഭാഗവുമുള്ള എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരാൻ തുടങ്ങി. ഒരുപാട് നിവേക നിവേദക സംഘങ്ങൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ഒരുപാട് നിവേദക സംഘങ്ങൾ. ആ നിവേദക സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘമായിരുന്നു നജ്റാനിൽ വന്ന ക്രിസ്ത്യാനികൾ. നജ്റാനിൽ വന്ന നജ്റാനിൽ നിന്ന് വന്ന ഒരു ക്രിസ്തീയ സംഘം. അവർ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ നമുക്കറിയാം കഴിഞ്ഞ ബഖറയിൽ നമ്മൾ കാര്യമായി പരാമർശിച്ചിട്ടുള്ളത് ഇസ്രായേല്യരെക്കുറിച്ചും യഹൂദികളെക്കുറിച്ചുമാണ്. ഈ അധ്യായത്തിൽ കാര്യമായ പരാമർശമുള്ളത് ക്രൈസ്തവരെ സംബന്ധിച്ചാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചാണ്. അതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ അവർ വന്നപ്പോൾ ഇപ്പോൾ ഈ മക്ക ഫത്ഹുണ്ടായി, മക്ക വിജയിച്ചടക്കി, ഇനി ലോകത്തിൻ്റെ ഭാവി ഇസ്ലാമിൻ്റെ കയ്യിലാണ് എന്ന ഒരു തോന്നൽ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഭരണാധികാരികൾക്കിടയിൽ വന്നു. പ്രത്യേകിച്ച് അറബികളായ ഭരണാധികാരികൾക്കിടയിൽ വന്നു. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് സംഘങ്ങൾ വന്നു തുടങ്ങി. ഹിജ്റ ഒമ്പതാം വർഷത്തിൽ നജ്റാനിൽ നിന്ന് ഒരു അറുപത് അംഗങ്ങളടങ്ങുന്ന ഒരു വലിയ ക്രൈസ്തവ സംഘം, അതിൽ ക്രൈസ്തവ നേതാക്കൾ നേതാക്കളുണ്ട്, പോപ്പുമാരുണ്ട്, എല്ലാവരുമുണ്ട്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും വലിയ സ്വീകരണമാണ് കൊടുത്തത്. ആ നിവേദക സംഘത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാൻ ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ഈ ആല് ഇമ്രാൻ എന്ന അധ്യായത്തിൻ്റെ ആദ്യത്തെ ഏകദേശം നൂറ് വചനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നൂറ് വചനങ്ങൾ. അപ്പം സത്യത്തിൽ ഈ നജ്റാനിലെ ക്രിസ്തീയ സംഘത്തോട് നബി പറയുന്ന ഒരു വാക്ക്, കുറേ വാക്കുകളാണ് ആലി ഇമ്രാൻ്റെ ആദ്യത്തെ നൂറ് വചനങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര അത്ഭുതമാണ്. അവർ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതവരെ കേൾപ്പിക്കുകയും ചെയ്തു. പള്ളിയിലാണ് നബിയുള്ളത്. ഒരു അസർ നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് ഇവർ നബിയുടെ അടുത്ത് വരുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് അവരെ കേൾപ്പിച്ചു. പക്ഷേ അവരുദ്ദേശിച്ചത് മുഹമ്മദിനെ ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവരാം എന്നായിരുന്നു. അവരുടെ ആഗ്രഹം വരുമ്പോൾ അതായിരുന്നു, മുഹമ്മദിനെ സംസാരിച്ച് ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവരണം എന്ന്. ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഒരു അവനെ ശപിച്ച് തിരിച്ചു പോരാം. അവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയായിരുന്നു, അതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരു അവരുമായുള്ള ഒരു ഒരു ചർച്ച നടന്നു.
ആ ചർച്ചയുടെ അവസാനം എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈസാ അലൈഹിസ്സലാം അല്ലെങ്കിൽ യേശു, ഈസാ ദൈവപുത്രനാണ് എന്ന് പറയുന്നവരാണ്, അല്ലെങ്കിൽ ത്രിത്വം അവകാശപ്പെടുന്നവരാണ്. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കയ്യിലേക്ക് പൊളിച്ചു കൊടുത്തു. പൊളിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, സത്യം മനസ്സിലായി അവർക്ക്. അത് നബിയുമായി നടത്തുന്ന ഒരു സംഭാഷണം ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. വളരെ മനോഹരമാണ് യഥാർത്ഥത്തിൽ ആ സംഭാഷണം. ആ സംഭാഷണത്തിൽ നബി ഓരോ കാര്യങ്ങളും ആവർത്തിച്ചാവർത്തിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്. എല്ലാറ്റിനും അവർ എന്താണോ Quran പറഞ്ഞിട്ടുള്ളത് അതേ മറുപടിയാണ് പറയുന്നത്. ഇബ്നു അബി ഹാത്തിം റഹിമഹുല്ല ആ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അവർ വന്നത് അവർ വന്നിട്ട് ചർച്ച നടത്തുന്നത് ഈസബിന് മറിയമിനെ കുറിച്ചാണ്. ഈസബിന് മറിയമിനെ കുറിച്ചാണ്. അവരോട് ഈസാ നബിയെ കുറിച്ച് ഓരോ സംഗതികളും നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ അവർ കൃത്യമായി ഉത്തരം പറയുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, ഈസാ അലൈഹിസ്സലാമിന് പിതാവില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അവർ പറയുന്നുണ്ട്, അതെ അറിയാം. അവരോട് ചോദിക്കുന്നുണ്ട്, ഈ ഈസാ അലൈ നമ്മുടെ റബ്ബ് ഹയ്യാണ്, ഒരിക്കലും മരിക്കൂല എന്ന് നിങ്ങൾക്കറിയില്ലേ? ഈസാ മരിക്കൂലേ? അവർ പറയുന്നുണ്ട്, അതെ. അപ്പം ഈസനെ റബ്ബാക്കാൻ പറ്റുമോ? ഈസനെ ദൈവമാക്കാൻ പറ്റുമോ? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയില്ലേ നമ്മുടെ റബ്ബ് ഖയ്യിമാണ് എന്ന്, എല്ലാം അടക്കി ഭരിക്കുന്നവനാണ്, അവൻ്റെ റഡാറിൽ വരാത്ത ഒന്നുമില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അവർ പറയും അതെ. അപ്പം നബി അവരോട് ചോദിക്കും, ഇത് ഈസാക്ക് കഴിയുമോ? ഈസ റബ്ബാകാൻ പറ്റുമോ? ഈസ ഈസാക്ക് ഈസ ഖയ്യിമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ചോദ്യവും വീണ്ടും നബി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയില്ലേ നമ്മുടെ റബ്ബ്, നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവ്, ആ സൃഷ്ടാവിന് ആകാശത്തോ ഭൂമിയിലോ അവ്യക്തമായി ഒന്നുമില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അവർ പറയുന്നുണ്ട് അതെ. നബി ചോദിക്കുന്നുണ്ട് വീണ്ടും, ഈസാക്ക് ഇങ്ങനെ ചെയ് ഇങ്ങനെ അറിയോ? ഈസാക്ക് അവ്യക്തമായ ഒന്നും ഇല്ലേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അവരോട് ചോദിക്കുന്നുണ്ട്, ഈസയെ ഒരു ഒരു മാതാവിൻ്റെ ഗർഭാശയത്തിലല്ലേ അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത്? അവർ പറയുന്നുണ്ട് അതെ അതെ. അങ്ങനെ പറ്റുമോ? അള്ളാഹു സൃഷ്ടാവ് ആരുടെയെങ്കിലും ഗർഭാശയത്തിൽ ഉണ്ടാവുക എന്നത് ശരിയാണോ? ഓരോന്നും ചോദിക്കുന്നുണ്ട്. ഈസാ അലൈഹി ഇസ്ലാം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നില്ലേ? ആ ഉണ്ട്. അള്ളാഹു തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ നോക്കൂ, അവർക്ക് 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 യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൽ ബോധ്യം വരാവുന്ന രൂപത്തിലുള്ള കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് അവസാനം നബി അവരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഫകൈഫ യകൂനു ഹാദാ കമാ സഅംതും. നിങ്ങളുടെ വാദം എന്താ? ഈസാ ദൈവമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ ദൈവപുത്രനാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണെന്ന് പറയുന്നു. എങ്ങനെയാണിത് ശരിയാവുക? എന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ഈ അധ്യായം, ഈ അധ്യായത്തിലെ ആദ്യത്തെ വരികൾ അവരെ കേൾപ്പിക്കുന്നത്. ആദ്യത്തെ നൂറോളം വചനങ്ങൾ യഥാർത്ഥത്തിൽ ഈ വിഷയമാണ്. ഈ വിഷയ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളെ ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൗഹീദാണ്. തൗഹീദാണ് തൗഹീദാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ നോക്കൂ, ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? തൗഹീദോട് കൂടിയ അലിഫ് ലാം മീം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താന്നുള്ളത്, അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ കഴിഞ്ഞ അധ്യായം വിവരിക്കുമ്പോൾ ആയത്തുൽ കുർസീൻ്റെ സമയത്ത് അൽ ഹൈ അൽ ഖയ്യൂം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് കൂടുതൽ ഇവിടെ വിശദീകരിക്കുന്നില്ല. ഈ അധ്യായത്തിൽ അഞ്ച് സ്ഥലങ്ങളിൽ ഇതേ വാക്ക് വന്നിട്ടുണ്ട്. അതാണ് അത്ഭുതം. അഞ്ച് സ്ഥലങ്ങളിൽ. സൂറത്തു നിസായിൽ ഒരു സ്ഥലത്തേ ഇതുള്ളൂ, ഈ അധ്യായത്തിൽ അഞ്ച് സ്ഥലത്തുണ്ട്. സോ ഇതിലെ എൺപത്തിയേഴാമത്തെ വചനം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അത് അത് അവിടെ മാത്രമാണ് സൂറത്തു നിസായിൽ അത് വന്നിട്ടുള്ളത്. എന്നാൽ ഈ അധ്യായത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇതിൻ്റെ ഒന്നാമത്തെ വചനം തന്നെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, രണ്ടാമത്തെ വചനത്തിലും അതുണ്ട്, ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ ലാ ഇലാഹ ഇല്ലാഹു. രണ്ടാമത്തെ വചനത്തിൽ, ആറാമത്തെ വചനത്തിൽ, സോറി ആറാമത്തെ വചനത്തിലുണ്ട്. വീണ്ടും വരുന്നുണ്ട് ഒരു വചനത്തിൽ, പതിനെട്ടാമത്തെ വചനത്തിൽ രണ്ട് തവണ ഇത് വരുന്നുണ്ട്, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു. പിന്നെ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാഹു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതെ, അറുപത്തിരണ്ടാമത്തെ വചനത്തിൽ ഇന്ന ഹാദാ ലഹുവൽ ഖസസുൽ ഹഖ് വമാ മിൻ ഇലാഹിൻ ഇല്ലല്ലാഹ് വീണ്ടും വന്നു. അതുകൊണ്ട് തന്നെ ഇത് സൂറത്ത് തൗഹീദ് എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിലുള്ള ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ഈ ഇത് ഇത്ര ശക്തമായി പറയുന്നു എന്ന്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം എന്ന കലിമത്ത് ധാരാളമായി ഇതിൽ വന്നിട്ടുണ്ട്. ഇസ്ലാം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന പ്രസിദ്ധമായ വചനം ഈ അധ്യായത്തിലാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം പത്തൊമ്പതാമത്തെ വചനമാണ്. പത്തൊമ്പത് ഇരുപത് വചനങ്ങളിൽ ഇസ്ലാം ആവർത്തിച്ചു വരുന്നുണ്ട്. ഫഇൻ അസ്ലമു ഫഇൻ ഹാജൂക ഫഖുൽ അസ്ലംതു വജ്ഹിയ ലില്ലാഹ്.
ഫഇൻ വഖുൽ ലില്ലദീന ഊതുൽ കിതാബ വൽ ഉമ്മിയീന അസ്ലംതും ഫഇൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ. ഇസ്ലാമാകാൻ പറയുന്നുണ്ട്. ഖാല അൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹി ആമന്നാ ബില്ലാഹ് വഷ്ഹദ് ബിഅന്നാ മുസ്ലിമൂൻ, അൻപത്തിരണ്ടാമത്തെ വചനം. അതുപോലെ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻ, എൺപത്തി അഞ്ചാമത്തെ വചനമാണ്. ഇങ്ങനെ ഇസ്ലാം പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള സമ്പൂർണമായ കീഴ്വണക്കമാണ്. അള്ളാഹുവിനുള്ള സമ്പൂർണമായ കീഴ്വണക്കം, തൗഹീദോടുകൂടിയുള്ള സമ്പൂർണമായ കീഴ്വണക്കം, ഒരു തരത്തിലുള്ള ഷിർക്കും വരാതെ ഒരു തരത്തിലുള്ള ഷിർക്കും വരാതെ പൂർണ്ണമായ ഇഖ്ലാസോടുകൂടിയുള്ള കീഴ്വഴക്കം. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ഈ ഇസ്ലാം എന്ന് പറയുന്നത്. മൂന്നാമതായി ഇത് സൂറത്തു തൗഹീദാണ് എന്ന് പറയാനുള്ള മൂന്നാമത്തെ കാരണം, അല്ലെങ്കിൽ മൂന്നാമത്തെ രേഖ എന്ന് പറയുന്നത് ആല് ഇമ്രാൻ എന്ന് ഈ സൂറത്തിന് പേര് വിളിച്ചു എന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, എന്താണ് ആല് ഇമ്രാൻ എന്ന പേരും തൗഹീദും തമ്മിലുള്ള ബന്ധം എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ആ നൂറിലധികം വചനങ്ങളിൽ ഈ അധ്യായത്തിൽ ക്രിസ്ത്യാനികളോട് ക്രിസ്ത്യാനികളുമായി സംവദിക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യാനികളുമായുള്ള സംവാദത്തിൽ ഏറ്റവും സുപ്രധാനമായ വിഷയം എന്താണ്? ഈസാ ദൈവമല്ല, ഈസാ ദൈവപുത്രനല്ല എന്നാണ്. ആണല്ലോ, ഒരു സംശയവുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ആലു ഇമ്രാനുമായുള്ള ബന്ധം? നമുക്കറിയാം, ആലു ഇമ്രാൻ എന്നത് ഈസാ നബിയുടെ മാതൃകുടുംബമാണ്, മാതാവിൻ്റെ കുടുംബമാണ് ആലു ഇമ്രാൻ. എന്ന് വെച്ചാൽ ഈസ എന്നത് ഒരു കുടുംബത്തിൽപ്പെട്ട ആളാകുന്നു. ഈസ എന്നത് മനുഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാളാകുന്നു. ഇന്ന് നാം അറിയപ്പെടുന്നത് പോലെയുള്ള കുടുംബവും പരമ്പരയും ആർക്കുണ്ട്? ഈസാക്കുണ്ട്. നിങ്ങൾ ഈ അവകാ നിങ്ങൾ ദൈവമാണെന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ദൈവപുത്രനാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ എങ്ങനെയാണ് മനുഷ്യ പരമ്പരയിൽപ്പെടുക? അപ്പോൾ ഈസ മനുഷ്യ പരമ്പരയിൽപ്പെട്ടവനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ആലു ഇമ്രാൻ എന്ന പേര് ഇതിന് വന്നിട്ടുള്ളത്. അഥവാ നിങ്ങൾ പറയുന്നത് പോലെ ഈസാക്ക് ഉലൂഹിയത്തില്ല, ദൈവികതയില്ല, ഈസ ദൈവത്തിൻ്റെ പുത്രനല്ല, മറിച്ച് ഈസ സാധാരണ മനുഷ്യരെ പോലെയുള്ള ഒരു മനുഷ്യനാണ്. അത് കൃത്യമായി പറഞ്ഞു. അൻപത്തി ഒമ്പതാമത്തെ വചനം അതിമനോഹരമായ വചനമാണ്. ഇന്ന മസല ഈസ ഇൻദല്ലാഹ് കമസലി ആദം. ആദമിനെ നിങ്ങൾക്കറിയില്ലേ? ഈസായുടെ ഉദാഹരണം ആദമിൻ്റെ ഉദാഹരണം പോലെയാണ്. ഖലഖഹു മിൻ തുറാബ്, ആദമിനെ മണ്ണിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചു. സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, എന്നിട്ട് അള്ളാഹു ആ സൃഷ്ടിപ്പിനോട് പറഞ്ഞു കുൻ എന്ന് പറഞ്ഞു, അപ്പം അതുണ്ടായി. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ആദമിൻ്റെ ആ നിങ്ങൾക്ക് ഈസാ നബിയുടെ ജന്മത്തിൽ ഈസാ നബിയുടെ ജന്മത്തിൽ ഒരു അത്ഭുതം പറയാനിരിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ആദമിൻ്റെ ജന്മത്തിൽ നിങ്ങൾക്കതിലേറെ അത്ഭുതം തോന്നാത്തത്? എന്തുകൊണ്ടാ തോന്നാത്തത്? ആദമിന് രണ്ടോ രണ്ടാളുമില്ലല്ലോ, മാതാവും പിതാവുമില്ല ആദമിന്. എന്നാൽ ഈസാക്കോ, ഈസാക്ക് മാതാവുണ്ട്. ഈസ ഒരു ഗർഭാശയത്തിൽ നിന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നോക്കൂ, അപ്പോൾ തൗഹീദാണ് ഈ സൂറത്തിലുള്ളത്. ആലു ഇമ്രാൻ എന്ന പേരിൽ പോലും എന്തുണ്ട്? തൗഹീദുണ്ട്. അഥവാ നിങ്ങൾ ദൈവമാണെന്ന് വിചാരിക്കുന്ന, ദൈവപുത്രനാണെന്ന് നിങ്ങൾ പറയുന്ന ഈസ ആലു ഇമ്രാനിൽപ്പെട്ടവനാണ്, ഇമ്രാൻ കുടുംബത്തിൽപ്പെട്ടവനാണ്. ഇമ്രാൻ കുടുംബം എന്നത് മനുഷ്യ പരമ്പരയാണ് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഞാനിത് സൂറത്തു തൗഹീദ് എന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞത്.